Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പാൻ കാർഡിലെ പത്തക്കങ്ങൾക്ക് പിന്നിൽ എന്താണെന്നും ആൽഫാ ന്യൂമറിക് ഐഡിയിൽ ഒളിഞ്ഞിരിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. pan card കയ്യിലില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഇന്ത്യയിലെ നികുതിദായകരായിട്ടുള്ള എല്ലാവർക്കും pan card അത്യാവശ്യമാണ്. പാൻ കാർഡിൽ പത്തക്ക ആൽഫാ ന്യൂമറിക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറാണ് നമ്മുടെ മറ്റ് വിവരങ്ങൾക്കൊപ്പം ഉള്ളത്. നമ്മുടെ പേരിനൊപ്പം അച്ഛൻ്റെ പേര്, ജനന തീയതി, ഒപ്പ്, ഫോട്ടോ എന്നിവയാണ് മറ്റ് വിവരങ്ങൾ. സർക്കാരിൻ്റെ നിരവധി സേവനങ്ങൾക്കും ഡിമാറ്റ് അക്കൗണ്ട് നിർമ്മിക്കുന്നതിനും ID കാർഡായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രേഖ കൂടിയാണ് pan card. എന്നാൽ പാൻ കാർഡിനെ പറ്റി അറിയാവുന്നവർക്കും അതിലെ പത്തക്ക സംഖ്യയ്ക്ക് പിന്നിലെ സവിശേഷതകളെയും കുറിച്ച് അറിയുവാൻ വഴിയില്ല. പാൻ കാർഡിലെ ഓരോ ആൽഫ ന്യൂമറിക് നമ്പറിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. AAA മുതൽ ZZZ വരെയുള്ള അക്ഷരമാലയിലെ ശ്രേണിയെയാണ് ആദ്യത്തെ മൂന്ന് ആൽഫാബറ്റിക് അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത്. നാലാമത്തെ അക്ഷരമാകട്ടെ പാൻ ഉടമ ഒരു കമ്പനിയാണോ വ്യക്തിയാണോ അതോ സർക്കാർ ഏജൻസിയാണോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്ന തരത്തിൽ നൽകിയിരിക്കുന്ന സൂചനയാണ്. pan card ഉടമയോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയോ അവസാന പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് അഞ്ചാമത്തെ അക്ഷരം. പിന്നീടുള്ള നാല് അക്ഷരങ്ങൾ 0001 മുതൽ 9999 വരെയുള്ള ഏതെങ്കിലും നാല് സംഖ്യകളെ സൂചിപ്പിച്ചിരിക്കുന്നു. ആൽഫബറ്റിക് ചെക്ക് ഡിജിറ്റ് ആയിട്ടാണ് അവസാനത്തെ അക്ഷരം ഉപയോഗിച്ചിരിക്കുന്നത്. ആൽഫബറ്റിക് ചെക്ക് ഡിജിറ്റ് എന്നത് നമ്പരോ കോഡോ ശരിയായിട്ടാണ് നൽകിയിരിക്കുന്നത് എന്ന് വെരിഫൈ ചെയ്യുവാൻ ഉപയോഗിക്കുന്ന A തൊട്ട് Z വരെയുള്ള ഏതെങ്കിലും അക്ഷരമായിരിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.